നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് കലയരങ്ങിൻ്റെ ദിവസമാണ്. ഞാൻ പതിവ് പോലെ ഒരു പാചകക്കുറിപ്പ് തന്നെയാണ് ഇടാമെന്ന് വിചാരിക്കുന്നത്. പാചകം നമുക്ക് ഒഴിച്ചുകൂടാൻ പാടില്ലാത്തൊരു കാര്യമാണല്ലോ, പ്രത്യേകിച്ച് നമുക്ക് വീട്ടമ്മമാർക്ക്. അതുകൊണ്ട് നമുക്ക് പാചകം കൂടാതെ പറ്റില്ല. എന്തായാലും നമ്മുടെ വീട്ടിൽ അടുക്കള എപ്പോഴും സമ്പന്നമായിരിക്കണം എന്ന ഒരു ആഗ്രഹം നമ്മളിലൊക്കെയുണ്ട്. എൻ്റെ കുട്ടിക്കാലത്തെ അനുഭവത്തിലുള്ള ഉള്ളതായിട്ടുള്ള ഒരു പാചക രീതിയാണ്, ഒരു പദാർത്ഥമാണ് ഞാൻ ഇന്ന് പറയുന്നത്. അതായത് ഞാൻ ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ ബാല്യകാലം കഴിച്ചു കൂട്ടിയ എൻ്റെ ഭവനത്തിൽ ഞങ്ങളുടെ അയൽപ്പക്കമായിട്ടുള്ള മറ്റ് തൊട്ടടുത്ത വീട്ടിൽ ഒരു മരമുണ്ടായിരുന്നു. ആ കുടിക്കകത്ത് മരം എന്ന് പറഞ്ഞാൽ കടച്ചക്ക ഉണ്ടാകുന്ന ഒരു പ്ലാവാണ്, കടപ്ലാവ്. അത് വളരെ വലിയ മരമാണ്. ഒരുപാട് സ്ഥലം ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നുണ്ട്. ധാരാളം കാഫലങ്ങളും ഉണ്ടാകും. അന്നൊന്നും ഇന്നത്തെ കാലത്ത് അതൊക്കെ പറിച്ചെടുത്ത് മാർക്കറ്റിൽ കൊണ്ടുപോയി വിറ്റ് പണം സമ്പാദിക്കുക അങ്ങനെയുള്ള ഒരു രീതിയൊന്നും പതിവില്ല. അതുപോലെ ഒരു ഭവനത്തിൽ ധാരാളം മാങ്ങയുണ്ടെങ്കിൽ മാങ്ങ ധാരാളമായിട്ട് പറിക്കുക, അടുത്തുള്ളവർക്കും നാട്ടുകാർക്കൊക്കെ വന്ന് ഇഷ്ടം പോലെ പറിച്ചുകൊണ്ട് പോകും, ഇഷ്ടം പോലെ കൊടുക്കുകയും ചെയ്യും, മറ്റുള്ളവർക്കൊക്കെ കൊണ്ടും കൊടുക്കും. അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയല്ലായിരുന്നു. അപ്പോൾ ഈ കടപ്ല ഈ കടച്ചക്ക പാകമായി തുടങ്ങിക്കഴിഞ്ഞാൽ ആ വീട്ടുടമസ്ഥൻ എന്നും എൻ്റെ ഭവനത്തിൻ്റെ എൻ്റെ വീടിൻ്റെ മുറ്റത്ത് കൂടിയാണ് തൊട്ടപ്പുറയുള്ള ക്ഷേത്രത്തിലേക്ക് പോവുക. അപ്പോൾ ആ ക്ഷേത്രത്തിൽ ധാരാളം പേരിങ്ങനെ ഇതിനൊക്കെ വരും, ദർശനത്തിന് വരും. അപ്പോൾ അവരൊക്കെ ഇഷ്ടം പോലെ എടുത്തോട്ടെ, കൊണ്ടുപോയിക്കോട്ടെ, ഇല്ലാത്തവരൊക്കെ അനുഭവിച്ചോട്ടെ എന്നുള്ള ഒരു ചിന്തയിൽ ഈ കടച്ചക്ക പറിച്ചൊരു കൊട്ടയിലാക്കി തൊഴാൻ പോകുമ്പോൾ കൊണ്ടുപോയി അവിടെ നടക്കാൻ മാറിയിട്ടിങ്ങനെ വയ്ക്കും. പ്രസാദമൊക്കെ വാങ്ങണതിൻ്റെ അടുത്തായിട്ട് ഇഷ്ടമുള്ളവരൊക്കെ കൊണ്ടുപോകും, ഉപയോഗിക്കും, അങ്ങനെ പതിവ്. അപ്പോൾ അതുപോലെ തന്നെ ഒരു ചെറിയ പാത്രത്തിൽ ചെറിയ സഞ്ചിയിൽ, അപ്പോൾ ഞാൻ ചിലപ്പം ഞങ്ങളോട് പറയും, ദേ കടച്ചക്ക പറിച്ച് വെച്ചിട്ട് എടുത്തുകൊണ്ട് വന്നോളൂ എന്ന് പറയും. ചിലപ്പോൾ അദ്ദേഹം തന്നെ മൂന്ന് നാല് കടച്ചക്കയൊക്കെ ഒരുമിച്ചൊന്നിച്ച് അവിടെ വീട്ടിൽ തിണ തിണ്ണയിൽ കൊണ്ട് വയ്ക്കുകയും ചെയ്യും. ഇത്ര ഈ നാലഞ്ച് കടച്ചകൾ സാമാന്യം വലുത് കിട്ടുമ്പോൾ എൻ്റെ അമ്മ അതെന്താ ചെയ്യാറെന്നറിയാമോ? ഈ രാവിലെ അന്ന് പുറം പണിക്ക് വരുന്നവർക്കൊക്കെ, പാടത്ത് പണിയാൻ വരുന്നവർക്കോ പുല്ല് പറിക്കാനോ ഇതിനൊക്കെ കള പറിക്കാനോ വളമിടാനൊക്കെ ആയിട്ട് വരുന്നവർക്കൊക്കെ കാലത്ത് കഞ്ഞിയാണ് അന്ന് കാലത്തെ ആഹാരം. ആ കാലത്തെ കഞ്ഞിക്ക് ഈ കടച്ചക്ക കൊണ്ടൊരു കറി ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ആ കറി നല്ല സ്വാദുള്ള കറിയായിട്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്കും തരും, ധാരാളം ഉണ്ടാക്കും. അതിന് അന്ന് പറയുന്നത് കടച്ചക്ക കൊണ്ടുള്ള ഒരു പൊരിയൽ പൊരിയൽ കടച്ചക്ക പൊരിയൽ എന്നാണതിന് പറയുക. ഇന്ന് കടച്ചക്ക അങ്ങോട്ട് വെച്ച് പൊരിയ പൊരിയലുണ്ടാക്കിയാലോ എന്നിങ്ങനെ ചോദി വിചാരിക്കും. അപ്പം അമ്മ അത് തൊണ്ട് പൊളിച്ചിട്ട് അതിന് വേണ്ട റെസിപ്പി കടച്ചക്ക ഒന്നിച്ച് ബൾക്കായിട്ട് വരുമ്പോൾ നാലഞ്ച് കടച്ചക്കകളൊക്കെ അഞ്ചാറാൾക്ക് പുറമേ പണിക്കും കൊടുക്കണം, വീട്ടിലേക്കും വേണമല്ലോ. അതെല്ലാം തൊണ്ട് കളഞ്ഞ് നാലായി കീറി കൂഞ്ഞൊക്കെ കളഞ്ഞ് സാമാന്യം വലിയ വലിയ കഷ്ണങ്ങളാക്കി നുറുക്കി കഴുകി വാരിയെടുത്ത് കുറച്ച് മഞ്ഞൾ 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 പൊടിയൊന്നും അന്നില്ല, മഞ്ഞൾ അരച്ച് ഉപ്പും കൂടി ചേർത്ത് വിറകടുപ്പത്ത് കൽച്ചട്ടിയിൽ തൊട്ട് നെക്കൊക്കെ കുറച്ച് വെള്ളം വച്ച് ഈ കടച്ചക്ക വയ്ക്കും. നല്ല മൂത്ത നല്ല പുത്ത ഫ്രഷ് കടച്ചക്ക ആയതുകൊണ്ട് അത് പെട്ടെന്ന് വേവുകയും ചെയ്യും, അടച്ചു വയ്ക്കും. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് വേണ്ട മസാല ചേർക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് മല്ലി മുളകും കൂടി അങ്ങോട്ട് വറക്കും. അത് അത് കഴിഞ്ഞിട്ട് പിന്നെ അതിലേക്ക് കൂടി വരുന്നത് ഒരു ചെറിയ കഷ്ണം കായ ആദ്യം പൊരിച്ചെടുത്തിട്ട് അതും കൂടി ഉണ്ടാകും അതിൽ. പിന്നെ ഒരു തേങ്ങ ചിരണ്ടും. ആ തേങ്ങ അങ്ങോട്ട് ചിരണ്ടിയിട്ട് ഈ മല്ലിയും മുളകും മാറ്റി കഴിഞ്ഞിട്ട് അതിൽ കുറച്ച് ഇതുണ്ടാക്കും, വെളിച്ചെണ്ണ ഉണ്ടാക്കും. ആ വെളിച്ചെണ്ണയിലിട്ടിട്ട് ഈ തേങ്ങയും ഒന്നങ്ങോട്ട് വറക്കും. തേങ്ങ വറുക്കുമ്പോൾ ഇങ്ങനെ തേങ്ങ ഇങ്ങനെ നല്ലതുപോലെ ഒരു ചെമ്പറന്ന നിറമാവില്ല, അതിന് മുമ്പായിട്ട് ആ വെള്ള നിറമൊക്കെ ഒന്നങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ആ തേങ്ങയും എടുത്ത് പാത്രത്തിൻ്റെ ഒരു ഭാഗത്തേക്ക് ഒഴിക്കും. എന്നിട്ട് അതിൽ വെളിച്ചെണ്ണ ഉണ്ടോ എന്ന് നോക്കും. ഒരു ഉള്ളി, ഒരു വാളൻ ഉള്ളി, അന്ന് സബോളയൊന്നും അത്ര അധികം ഇല്ല. അപ്പം ഈ ചെറിയ ഉള്ളി തൊണ്ട് പൊളിച്ചത് ഒരു ഒരു വാളൻ ഉള്ളി കയ്യിലിങ്ങനെ എടുത്താൽ നിറയെ അത്ര ഉള്ളി തൊണ്ട് പൊളിച്ച് അതും കുരുകുര അരിഞ്ഞ് വട്ടത്തിൽ വട്ടത്തിൽ അരിഞ്ഞ് അതും ഒരിടത്ത് വെച്ചിട്ടുണ്ടാവും. കറിവേപ്പിൻ്റെ ഇല ഇതിൻ്റെ ഒപ്പം വെച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ കടുക് പൊട്ടിക്കും, ചിലപ്പോൾ കടുക് പൊട്ടിക്കാറില്ല. ഈ ആദ്യം തന്നെ എന്നിട്ട് രണ്ട് ഇത് വറുത്ത് മാറ്റാനുള്ളതൊക്കെ മാറ്റി കഴിഞ്ഞേച്ച് ഇത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, ഒരുപാടൊന്നുമില്ല, കടുക് മുങ്ങി കിടക്കണം അതിന് പാകത്തിന് രണ്ട് സ്പൂൺ കടുക് ഇട്ടിട്ടുണ്ടെങ്കിൽ, ചെറിയ സ്പൂണാട്ടോ, രണ്ട് സ്പൂൺ കടുക് അങ്ങോട്ട് ഇടും. ആ കടുകൊന്ന് പൊട്ടാൻ പാകത്തിനുള്ള വെളിച്ചെണ്ണ അതിൽ പിന്നീട് ഈ ഉള്ളി ഇടും. ഉള്ളി ഇട്ട് ഇങ്ങനെ വഴറ്റി വഴറ്റി ഇത് വരുമ്പോൾ അതിൻ്റെ ആ വെള്ള നിറമൊക്കെ ഒന്ന് മാറി ഒരു ചുമപ്പ് നിറത്തിലേക്ക് വരുന്ന സമയത്ത് ചതച്ച മുളക്, ചതച്ചതാണതിടുക. ആ ആ ചതയ്ക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ അന്നൊക്കെ പണ്ട് ചെറിയൊരു ഉരലുണ്ടാവും, ആ ഉരലിലിട്ടിട്ടാണ് ചതയ്ക്കുക. ആ ചതച്ച മുളക് ചതച്ചത് ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടാവും. ആ ച ചതച്ചത് ഏതാണെന്ന് വെച്ചാൽ ഈ മല്ലിയുടെ കൂടെ നമ്മൾ വറുത്ത ആ മുളകുണ്ടല്ലോ, ആ മുളക് മാത്രമായിട്ടാണ് ചതയ്ക്കുന്നത്. ആ ചതച്ച മുളക് ഇടും, പിന്നെ ഈ വറുത്ത തേങ്ങ ഇടും. അത് കൂടാതെ കണ്ട് മല്ലി മാത്രം ഏറ്റവും ഒടുവിലായിട്ട് കുറച്ച് നല്ലോണം ഒന്നങ്ങോട്ട് ഇടിക്കും. അപ്പം ഇതിലെന്തുണ്ട്, എന്തൊക്കെയുണ്ട് ഇപ്പോൾ? മല്ലിയും മുളകും വറുത്ത് വച്ചതിൽ മുളക് ചതച്ചിട്ട്, മല്ലിയുണ്ട്, മുളകുണ്ട്, കുറച്ച് തേങ്ങ ചതച്ചതുണ്ട്, കുറച്ച് ഉള്ളി വറുത്തതുണ്ട്, കറിവേപ്പിൻ്റെ ഇലയുണ്ട്, ചിലപ്പോൾ കടുകിടും, ചിലപ്പോൾ കടുകിടില്ല, ഇതെല്ലാം ഉണ്ട്. എല്ലാം കൂടിയിട്ടുള്ള ഈ വറയങ്ങടായിട്ട് വന്ന് ഒരു മാ എല്ലാം കൂടി അങ്ങോട്ട് ഈ വെളിച്ചെണ്ണയിൽ ഇത് പെരണ്ട് പെരണ്ട് ഇതായി വരുമ്പോൾ ഈ വെന്തിരിക്കുന്ന കടച്ചക്ക അതിലേക്ക് അങ്ങോട്ട് ഇട്ടു. അതിലേക്കിട്ടിട്ട് അത് ഒരുപാട് വേവരുത്, കഷ്ണമൊക്കെ ഇങ്ങനെ വേറെ വേറെ ആവണം. അതങ്ങോട്ട് ഇട്ടിട്ട് ഇളക്കും. വലിയ ചീഞ്ചട്ടിയിലാണ്, ഒരുപാടുണ്ടല്ലോ, വലിയ ചീഞ്ചട്ടിയിൽ എല്ലാത്തിലും ഈ സ്വാദ് വരാൻ പാകത്തിന് ഈ വറ നല്ലോണം അങ്ങോട്ട് വറ ഉണ്ടായിരിക്കും. അത് കുറച്ച് ധാരാളം ഉണ്ടാവും, വെറുതെ ഒരു കൂട്ടാൻ വറുത്തിടണ പോലെ അങ്ങനെയല്ല. ഉള്ളിയും ധാരാളം ഉണ്ടാവും, കറിവേപ്പിൻ്റെ ഇലയും ധാരാളം ഉണ്ടാവും. ചിലപ്പോൾ അതിൽ പച്ചമുളക് ഉണ്ടെങ്കിൽ അഞ്ചാറ് പച്ചമുളകും ചതച്ചിടും, ചുവന്ന മുളകും ചതച്ചിടും, ഈ തേങ്ങ ഒന്ന് വറുത്തിട്ടുള്ളത് അതും ഉണ്ടായിരിക്കും. എല്ലാം മല്ലി ചതച്ചത്, മല്ലി ഇങ്ങനെ പൊടിയൊന്നുമില്ല എന്ന് വെച്ചിട്ട് മല്ലി ഇങ്ങനെ മുഴുവനോടെ കിടന്ന് കടിക്കുകയൊന്നുമില്ല. ഒരുമാതിരി ഏറ്റവും ഒടുക്കായ കാരണം മല്ലി അങ്ങോട്ട് കൂടുതൽ കൂടുതൽ ഇടിച്ച് ഒരുമാതിരി അങ്ങോട്ട് പൊടിഞ്ഞിട്ടുള്ള മല്ലിയും ഇതിലേക്ക് അങ്ങോട്ട് എടുത്ത് പെതറിയിടുക, എല്ലാം കൂടി അങ്ങോട്ട് ഇളക്കും. അതിന് പറയുന്നത് കടച്ചക്ക പെരളൻ എന്നാണ് പറയുക. ഈ പെരളൻ എന്ന് പറയുന്ന ഈ കറി അത് പുറമെ ആ പണിക്കൊക്കെ ഉള്ളവർക്കൊക്കെ ആയിട്ട് കഞ്ഞിക്ക് കൊടുക്കുമ്പോൾ ധാരാളം കൊടുക്കും. അത് വേറെ ഒരു ഇലയിലാണ് കൊടുക്കുക ഇത് കൊണ്ടുപോയിട്ട്. അപ്പം അതിൽ വെള്ളമൊന്നുമില്ല, നമ്മൾ ഉപ്പേരിയൊക്കെ വിളമ്പണ പോലെ കഞ്ഞിക്ക് കൂട്ടാനായിട്ട് ഈ കടച്ചക്ക പെരളൻ കൊടുക്കും. പക്ഷേ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങളും ഈ പണിക്ക് പണിക്കാരൊക്കെ പുറമേ ഉള്ളവർ കഞ്ഞി കുടിക്കുന്നതിൻ്റെ കൂടെ ഒരു സന്തോഷത്തിന് ഒരു പാത്രത്തിലെ ഈ കബഡിപ്പിഞ്ഞാണങ്ങളൊക്കെ ഉണ്ടായിരുന്നു അന്ന്. അതിൽ കഞ്ഞി കുടിക്കലൊരു സുഖമായിരുന്നു അന്ന്. അപ്പം ഞാൻ ഇന്ന് ഇന്ന് എനിക്ക് നല്ലൊരു കടച്ചക്ക കിട്ടി. ആ കടച്ചക്ക കിട്ടിയപ്പോൾ പണ്ട് ക ഉണ്ടാക്കാറുള്ള ആ കടച്ചക്ക പെരളൻ ഞാൻ ഇന്ന് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. ഇവിടെയും കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്. ഇവിടെ കഞ്ഞിയുടെ കൂടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അവരിപ്പോൾ ഞാൻ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് സാമാന്യം വലിയൊരു കടച്ചക്കയാണെങ്കിൽ, ഇല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്ന സമയത്ത് മെഴുക്ക് പുരട്ടിയുടെ സ്ഥാനത്തായിട്ട് അങ്ങനെയൊക്കെ ഈ കടച്ചക്ക പെരളൻ ഞാൻ ഈ ഭവനത്തിലുണ്ടാക്കാറുണ്ട്. ഇവിടുത്തെ കുട്ടികൾക്കും ഇവിടുത്തെ ഉള്ള എല്ലാവർക്കും വലിയ ഇഷ്ടമാകാറുണ്ട്. ഞാനതുണ്ടാക്കിയിട്ടുണ്ട്. കടച്ചക്ക കൊണ്ട് ഒരു പെരളൻ എന്നാണ് പറയുക. എന്താ എല്ലാവരെയും കാണിച്ചു തരാം, കാണാനുണ്ടോയെന്ന് നോക്കൂ. കടച്ചക്ക പെരളൻ. ഇതൊരു ഭംഗി ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഒരു അലങ്കാരത്തിന് ഞാൻ രണ്ട് ഇതള് കറിവേപ്പില വച്ചിട്ടുണ്ട്. ഒരു ഞാലിപ്പൂവൻ കായ കൊല പഴുത്ത് നിൽക്കുന്നുണ്ട്, ചെറിയ കായ, അത് ഒരെണ്ണം ഒരു പഴം അങ്ങോട്ട് തൊണ്ട് പൊളിച്ച് ഒന്നങ്ങോട്ട് നടുവേ കീറി ഏറ്റവും മുകളിലായിട്ട് ഒരു അലങ്കാരത്തിന് വേണ്ടി അങ്ങനെ കമഴ്ത്തി വെച്ചേക്കുക. പിന്നെ ഞാനിതിൽ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് പപ്പടം പപ്പടം അങ്ങോട്ട് കത്രിക കൊണ്ട് വീതി കുറവായിട്ടൊന്ന് അങ്ങോട്ട് കണ്ടിച്ചു. ഇത്തിരി വെളിച്ചെണ്ണയിൽ അങ്ങോട്ട് ഇട്ടിട്ട് മൂപ്പിച്ചെടുത്തിട്ട് ചുമ്മാ ഒന്ന് അങ്ങോട്ട് വെതറി വെച്ചു.
അപ്പോൾ അതിന് അടിയിലായിട്ടാണ് ഇത് ഇതൊക്കെ മീതെ അലങ്കരിച്ചേക്കണത്, താഴെ കടച്ചക്ക പെരളൻ. ഇത് നല്ല സ്വാദാണ്, നിങ്ങൾ ഉണ്ടാക്കാറുണ്ടെങ്കിൽ നല്ലത്. ഇപ്പോൾ കടച്ചക്കയുടെ സീസണാണ്, കഴിയാറായിട്ട് അപ്പോൾ കിട്ടുന്നാലും ആ കടച്ചക്ക കൊണ്ട് ഈ പെരളൻ ഒന്നുണ്ടാക്കും. ചക്ക കൊണ്ടൊക്കെ നമ്മൾ പുഴുക്കുണ്ടാക്കുമല്ലോ, അതുപോലെ കടച്ചക്ക കൊണ്ടൊരു പുഴുക്ക് പോലെ തന്നെ ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ് ഇത് കടച്ചക്ക പെരളൻ. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ എൻ്റെ പാചകവീതിയിൽ ഇന്ന് ഞാൻ സമർപ്പിക്കുന്ന വിളമ്പുന്ന വിഭവം കടച്ചക്ക പിരളൻ, പെരളൻ പെരളൻ എന്നാണ് പറയുക. ഇത് ധാരാളം ഈ കഞ്ഞിയുടെ കൂടെ ഈ പണിക്ക് വരുന്നവർക്കൊക്കെ ധാരാളമായിട്ട് അങ്ങോട്ട് കൊടുക്കുകയും ചെയ്യും. കടച്ചക്ക ധാരാളം ഉള്ളത് കൊണ്ട് കൊണ്ടുതരും. അതിപ്പോൾ ഒരു ദിവസമല്ല, എത്ര ഓരോ ദിവസവും ഓരോ ദിവസവും തുടർച്ചയായിട്ട് മൂന്ന് നാല് ദിവസമായില്ല അവർക്കതിൽ മടുപ്പൊന്നുമില്ല. അവർക്ക് കഞ്ഞിക്ക് ധാരാളമായിട്ട് കിട്ടാവുന്ന എന്തെങ്കിലും കപ്പ പുഴുക്കോ ചേമ്പ് പുഴുക്കോ ചക്ക പുഴുക്കോ അതുപോലെയൊക്കെ തന്നെ കടച്ചക്കയാണെങ്കിൽ കടച്ചക്ക പെരളൻ ഇങ്ങനൊരു കറി വെക്കാറുണ്ട്. ഞാൻ എനിക്കത് ഇഷ്ടം തോന്നി, ഇവിടെ ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്, നല്ലതായിട്ട് തോന്നി. നിങ്ങളും ഒരു പക്ഷേ ഉണ്ടാക്കാറുണ്ടായിരിക്കാം. ഇല്ലെങ്കിൽ ഇതൊന്നുണ്ടാക്കി നോക്കൂ. ഈ ആഴ്ചയിലെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്ന, നിങ്ങൾക്ക് വിളമ്പുന്ന ഒരു വിഭവമാണ് കടച്ചക്ക പിരളൻ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി. കടച്ചക്ക പിരളൻ ഒന്നുകൂടി കണ്ടോളൂ. കടച്ചക്ക പിരളൻ, കടച്ചക്ക പിരളൻ.